എല്ലാവർക്കും നമസ്കാരം. വിട്ടുമാറാത്ത അലർജി, തുമ്മൽ, ആസ്തമ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ്. ഇതിന് കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇത് മാറുന്ന അസുഖമാണോ? തുടർച്ചയായി മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ എന്നുള്ളതൊക്കെ. ഇന്ന് ഞാൻ നിങ്ങളടുത്ത് സംസാരിക്കുന്നത് എന്താണ് അലർജിക് റൈനൈറ്റിസ്, അതുമല്ലാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അലർജിക്ക് കാരണമാകുന്നത് എന്നതിനെ പറ്റിയിട്ടും അതിൻ്റെ ലക്ഷണങ്ങളും പരിഹാരങ്ങളെ പറ്റിയിട്ടും ഒക്കെയാണ്. ഞാൻ doctor Shreya S Madhavan, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മളടുത്ത് പേഷ്യൻസ് വരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, മൂക്കൊക്കെ നന്നായി ചുവന്ന് കണ്ണ് ചുവന്നിട്ടൊക്കെ ആയിരിക്കും അവർ റൂമിൻ്റെ ഉള്ളിലോട്ട് കൺസൾട്ടിങ്ങിന് വേണ്ടി വരുന്നത് തന്നെ. അവർ പറയുന്ന ലക്ഷണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഡോക്ടറെ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഒരു 10-20 തുമ്മലായിരിക്കും, കണ്ണ് ചൊറിച്ചിൽ വരുന്നുണ്ട്, മൂക്കുന്ന് തുടർച്ചയായിട്ട് വെള്ളമൊലിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, എപ്പോഴും ഒരു ടവല് കയ്യിൽ കരുതേണ്ട അവസ്ഥ വരുന്നുണ്ട്. അത് ചിലർക്ക് പിന്നീട് മൂക്കടപ്പിലോട്ട് നയിക്കുന്നുണ്ട്. അതായത് കുറച്ച് കഴിയുമ്പോഴത്തേന് തുമ്മി തുമ്മി മൂക്കടപ്പ് വരുന്നുണ്ട്, ചെവീൻ്റെ ഉള്ളിൽ ചെറിയ ചൊറിച്ചിൽ വരുന്നുണ്ട്, അതുപോലെ തൊണ്ട കാറുന്നൊരു ഫീലിങ്, തൊണ്ടയിലൊരു ഇറിറ്റേഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത് വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ്, അതായത് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, രാത്രി കിടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട് എന്നുള്ളതൊക്കെ. ഇതെല്ലാം പൊതുവെ അലർജിയുടെ ലക്ഷണങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിന് കാരണം എന്താണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ബ്ലഡിലുള്ള ചെറിയ ചെറിയ കണ്ടന്റുകൾ, ചെറിയ ചെറിയ കോശങ്ങളുടെ അല്ലെങ്കിൽ ബ്ലഡിലുള്ള കണ്ടന്റുകളുടെ അളവുകൾ കൂടുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് പൊതുവെ ഈ അലർജി കണ്ടുവരാറുള്ളത്. പലർക്കും ഇത് ചില കുട്ടികൾക്ക് അല്ലെങ്കിൽ ചിലർക്കത് നമ്മുടെ ചെറിയ കുട്ടികളാവുമ്പോൾ തന്നെ ഈ അലർജി കണ്ട് വരാറുണ്ട്. സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ അലർജി ആയിട്ടാണ് വരാറുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ചിലരെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് അവർക്ക് ആദ്യമൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല, കുറച്ചൊരു ഏജ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും പെട്ടെന്നായിരിക്കും അവർക്ക് അലർജി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. ചിലർക്ക് ജോലി മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റാറില്ല, AC ഉള്ള റൂമിൽ ഇരിക്കാനുള്ള ബുദ്ധിമുട്ട്, പൊടി അലർജിയായിട്ട് വരുന്നത്, ഒന്ന് ബെഡ്ഷീറ്റ് മാറ്റിയിടുമ്പത്തേനുള്ള, പഴയ ബെഡ്ഷീറ്റ് മാറ്റി പുതിയൊരു ബെഡ്ഷീറ്റ് എടുക്കുമ്പോഴത്തേനുള്ള അലർജി വരുന്നൊരവസ്ഥ, പൊടി തട്ടുമ്പോൾ, മാറാലൊക്കെ തട്ടുമ്പോൾ പൊതുവെ സ്ത്രീകളൊക്കെ സംബന്ധിച്ചിടത്തോളം ഒന്ന് അടിച്ചു വാരി കഴിയുമ്പോഴത്തേനുണ്ടാവുന്ന തുമ്മൽ, ബുദ്ധിമുട്ടുകളൊക്കെയാണ്. ഒരുപാട് പ്രശ്നങ്ങളാണ് പൊതുവെ പേഷ്യൻസ് വന്ന് പറയാറുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബ്ലഡിലുള്ള ചില ചില കണ്ടന്റുകൾ കൂടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പൊതുവെ അലർജി ഓരോരുത്തർക്കും വരുന്നത്. അതിൽ തന്നെ നമ്മൾ പ്രധാനമായിട്ടും രക്തം പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യേണ്ടത് IgE എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റാണ്. നമ്മുടെ ബ്ലഡിൽ IgE, അതുമല്ലാന്നുണ്ടെങ്കിൽ അബ്സല്യൂട്ട് ഈസ്നോഫിൽ കൗണ്ട്, ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും ചെക്ക് ചെയ്യേണ്ടത്. നമ്മുടെ എല്ലാവരുടെ ബോഡിയിലും എല്ലാവരുടെ ശരീരത്തിലും IgE എന്നുള്ളൊരു കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ടാണ് നോർമലി ഈ ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാരും ഇപ്പൊ ചെറിയ പൊടിയൊക്കെ തട്ടുന്ന സമയത്ത് തുമ്മും. അത് നോർമൽ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു പ്രോസസ്സാണ്, ഒരു പ്രതിരോധ പ്രവർത്തനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
പൊടി തട്ടുന്ന സമയത്ത് ആ പൊടി അകത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരിച്ചുള്ള റെസ്പോൺസാണ് ശരിക്കും തുമ്മലായിട്ട് വരുന്നത്. എന്നാൽ അലർജിക് റൈനൈറ്റിസ് ഉള്ള പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൊടി തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താതെയുള്ള തുമ്മലായിരിക്കും വരുന്നത്. അത് അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബോഡിയിൽ ഈ IgEൻ്റെ കണ്ടന്റ് കൂടുന്നത് കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള തുമ്മലായിട്ടാണ് വരുന്നത്. ഇതാണ് ആക്ച്വലി സംഭവിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പാരമ്പര്യമായിട്ടും വരാറുണ്ട്. പൊതുവെ ഫാദറോ മദറിനോ ഒക്കെ അലർജി ഹിസ്റ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കും പൊതുവെ അലർജി കണ്ടുവരുന്നത് സർവ്വസാധാരണമായിട്ട് സംഭവിക്കുന്ന ഒന്നാണ്. നമുക്കിത് എങ്ങനെയൊക്കെ ഒന്ന് ജസ്റ്റ് പരിഹരിക്കാം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കുക, ബോഡിയിൽ എപ്പോഴും വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക, വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുക. അതായത് ഓറഞ്ച്, മുസമ്പി അതുപോലെയുള്ളതിലൊക്കെ ധാരാളം വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. പക്ഷെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പുളിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴി ചിലർക്ക് തുമ്മൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ കൂടാൻ ചാൻസ് കാണാറുണ്ട്. അത്തരം ആൾക്കാർക്ക് നെല്ലിക്ക ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ റൂമിൽ എപ്പോഴും വായുസഞ്ചാരം ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. എപ്പോഴും അടച്ചിട്ട മുറികൾ ഒഴിവാക്കിയിട്ട് വായുസഞ്ചാരമുള്ള റൂമുകളിൽ കൂടുതലായിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊന്നാണ് നമ്മുടെ വീട്ടിൽ വെറുതെ കെട്ടിക്കിടക്കുന്ന പഴയ സാധനങ്ങളൊക്കെ കെട്ടിക്കിടക്കുന്ന ആ ഒരു രീതി ഒഴിവാക്കുക. ആവശ്യമില്ലാത്തത് അപ്പം തന്നെ ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഡസ്റ്റ് പാർട്ടികൾ ഇരിക്കുകയും അത് പിന്നീട് അലർജിക്ക് കാരണമാക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ കൃത്യസമയത്തുള്ള കുളി ശീലമാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോഴും ഇപ്പോഴും അതുപോലെ വെയിലത്തൊക്കെ പോയി വന്നിട്ടുള്ള കുളി അതൊക്കെ ഒഴിവാക്കി പ്രോപ്പറായിട്ടുള്ള ടൈമിങ്ങിന് കുളിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ കൂടുതലായിട്ട് പൊല്യൂഷൻ ഇടയാക്കുന്ന അല്ലെങ്കിൽ വായുമലിനീകരണം കൂടുതലായിട്ടുള്ള ക്ലൈമറ്റുകളോ അന്തരീക്ഷത്തിൽ നിന്നൊക്കെ മാക്സിമം ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ ഭക്ഷണത്തിൽ ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുക. ചില ആൾക്കാർക്കൊക്കെ ഭക്ഷണത്തിൽ ഇപ്പോൾ സ്കിന്നിൽ അലർജിക്കായിട്ട് കാണിക്കുന്ന ആൾക്കാർക്ക് പൊതുവേ കാണാറുള്ളതാണ് ചെമ്മീൻ, കൂന്തൽ, കക്ക പോലുള്ള ഷെൽ ഫിഷുകൾ കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് അലർജി കൂടുന്നതായിട്ട് കാണാറുണ്ട്. അത്തരം ആൾക്കാർ, അതുപോലെ തന്നെയാണ് പാലും പാലിൻ്റെ പ്രൊഡക്റ്റുകളും, അത്തരം ആൾക്കാർ ഏതൊക്കെയാണോ ഭക്ഷണങ്ങൾ ബുദ്ധിമുട്ട് ഉള്ളത് എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷം അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതായിരിക്കും. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, തണുത്ത product, ice, ice cream, ice water, ഈ വെയിലത്തൊക്കെ പോയി ഡയറക്റ്റ് വീട്ടിൽ വന്ന് ഫ്രിഡ്ജ് തുറന്ന് ഐസ് വാട്ടറൊക്കെ എടുത്ത് കുടിക്കുന്ന ശീലം മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാവുന്ന ചെറിയ ചെറിയ പൊടിക്കൈകളാണ് ഇഞ്ചി, മഞ്ഞൾ, ഇതെല്ലാം ഭക്ഷണത്തിൽ കുറച്ച് കൂടുതൽ ഉൾപ്പെടുത്തുക. അതൊക്കെ നല്ല ആൻറ്റി ഓക്സിഡൻസ് ആണ്.
നമ്മുടെ ബോഡിയിലുള്ള ടോക്സിസിറ്റീനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ കഞ്ഞിക്കൂർക്കൽ ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുമല്ല എന്നുണ്ടെങ്കിൽ അത് ആവി പിടിക്കുന്നതും പൊതുവെ അലർജി പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. കൂടുതലായിട്ട് മൂക്കടപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള, അതല്ലെങ്കിൽ നേസൽ പോളിപ്പൊക്കെ വന്ന് ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ നമുക്ക് തുളസിയിലയും ഇതേപോലെ തന്നെ ഇട്ട് തിളപ്പിച്ച വെള്ളം ഡെയിലി കുടിക്കുന്നതും അലർജിയുടെ ഒരു പ്രോബ്ലംസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ ചുക്ക്, കുരുമുളക് എന്നിവ ഇട്ടിട്ടുള്ള വെള്ളം ഡെയിലി കഴിക്കുന്നത്, ഇളം ചൂടുവെള്ളം ഡെയിലി രാവിലെയൊക്കെ കുടിക്കുന്നതും ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മളിവിടെ വിട്ടുമാറാത്ത തുമ്മൽ, അലർജി, ആസ്മ പ്രോബ്ലംസിന് ഫലപ്രദമായ ചികിത്സ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഹോമിയോ ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ ചെയ്തു കൊടുക്കുന്നത്. ഓരോ വ്യക്തിയുടെയും കണ്ടീഷൻസ് എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായി നിങ്ങളടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഫാമിലി ഹിസ്റ്ററിയും നിങ്ങളുടെ മുന്നത്തെ ബ്ലഡ് റിപ്പോർട്ടുകളും എല്ലാം വ്യക്തമായിട്ട് നോക്കിയതിന് ശേഷമായിരിക്കും മെഡിസിൻസ് കാര്യങ്ങൾ ഫിക്സ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയുടെയും കോൺസ്റ്റിറ്റ്യൂഷണൽ രീതിക്കുള്ള ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കുക. അതുപോലെ നമ്മുടെ ഓരോ വ്യക്തിയുടെയും ഹിസ്റ്ററി എടുത്തതിന് ശേഷം റെപ്പർട്ടറൈസേഷൻ ചെയ്തിട്ടാണ് ബാക്കി ട്രീറ്റ്മെൻറ്റ് പ്രൊസീഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ വേറെ സ്റ്റിറോയിഡൊക്കെ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ ഫലപ്രദമായിട്ടുള്ള ഒരു സുഖമായ രീതിയിൽ തന്നെ നമുക്കിത് വിട്ടുമാറ്റി എടുക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് അലർജിക് റൈനൈറ്റിസ് എന്നുള്ളത്. ഒന്ന് തുടർച്ചയായിട്ട് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ കംപ്ലീറ്റ് ആക്കി മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരസുഖമാണ് അലർജി എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ റിപ്പോർട്ടുകളോ സംശയങ്ങളോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ Dr Shreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.